യേശു യേശു അവനാരിലും വലിയവൻ.
യേശു ബീമോളെ തൊട്ട് സൗഖ്യമാക്കി. വൈദ്യശാസ്ത്രം ഇവളെ ഉപേക്ഷിച്ചതാണ്. ബ്ലഡ് ക്യാൻസർ ബാധിച്ച് ഇവളെ വെല്ലൂർ മെഡിക്കൽ കോളേജിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ നമ്മുടെ ധ്യാനത്തിലേക്ക് കൊണ്ടുവന്നാണ്. ആ ധ്യാനത്തിൽ യേശു തന്റെ കരം വെച്ച് ഈ മകളെ സൗഖ്യമാക്കി. ഈ മകൾക്ക് ലഭിച്ച അത്ഭുത സൗഖ്യത്തിന്റെ സാക്ഷ്യം നമ്മൾ കേൾക്കുകയാണ്. ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ തന്നെ യേശു നിങ്ങളെ തൊടും. നിങ്ങളുടെ ക്യാൻസറിന് മേല് കർത്താവിന്റെ സ്പർശമുണ്ടാകും. ഈ ശുശ്രൂഷയിലൂടെ ഇന്ന് അനേകം ക്യാൻസറുകൾ സൗഖ്യമാകാൻ പോകുകയാണ്. ചേച്ചിയുടെ പേരെന്താ?
ബീമോള്,
ബീമോള്. ഭർത്താവ്?
സജി, രണ്ട് പെൺകുട്ടികൾ.
മക്കൾ എത്ര പേരാ? ആ, മക്കളൊക്കെ പഠിക്കുന്നു.
മൂത്ത മോള് പ്ലസ് ടുവിന്, ഇളയാൾ എട്ടാം ക്ലാസ്സിൽ.
അത്രയായി. ചേച്ചി ഏത് മാസമാണ് ധ്യാനം കൂടിയേ?
ഞാൻ ഡിസംബർ അവസാനം.
ഡിസംബറിലാണ് ചേച്ചി നമ്മുടെ ധ്യാനം കൂടിയത്. അന്ന് ക്യാൻസർ രോഗം ബാധിച്ച അവസ്ഥയിലാണ് ധ്യാനിക്കാനായിട്ട് വന്നത്. ഇനി നമുക്ക് ചേച്ചിയുടെ സാക്ഷ്യം കേൾക്കാം.
കഴിഞ്ഞ കൊല്ലം ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി എനിക്കൊരു ജലദോഷം പോലെ വന്നു. ഞങ്ങളുടെ അടുത്തുള്ള ഒരു ക്ലിനിക്കിൽ പോയി ഡോക്ടറെ കണ്ടു. അപ്പം ഡോക്ടർ എനിക്ക് മരുന്ന് തന്നു. അന്നേരം പറഞ്ഞു ഡെങ്കിപ്പനിയുടെ അവസ്ഥയാണ് ഇവിടെയെല്ലാം, ബ്ലഡ് ഒന്ന് നോക്കിയേക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ബ്ലഡ് നോക്കിയിട്ട് വന്നപ്പം എനിക്ക് കൗണ്ട് കുറവാന്ന് ഡോക്ടർ പറഞ്ഞു. കൗണ്ടൊന്നും എന്ന് പറഞ്ഞാൽ അന്ന് എനിക്ക് എന്നാന്ന് അറിയത്തില്ലായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു എടോ പേടിക്കാനൊന്നുമില്ലെന്ന്. അപ്പം ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞു എനിക്ക് കൗണ്ട് കുറവാന്ന് ഡോക്ടർ പറഞ്ഞെന്ന്. ഉടനെ ഞങ്ങളുടെ വേറെ പാലായിലുള്ള ഒരു ആശുപത്രി പോയി. അവിടെ ചെന്ന് നോക്കിയപ്പോഴും കൗണ്ട് കുറവാണ്, അത് ആയിരത്തി നാനൂറേ ഉള്ളൂ. ഒരു മനുഷ്യന് വേണ്ടത് നാലായിരത്തഞ്ഞൂറ് തൊട്ട് പതിനാറായിരം വരെയാണ്. അതെനിക്ക് ആയിരത്തി നാനൂറേ ഉള്ളായിരുന്നു. പിന്നെ അവിടുന്ന് നേരെ ലിസി ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴും ഡെങ്കിപ്പനിയാന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു എന്നാൽ നിങ്ങൾ വിശദമായിട്ട് പരിശോധിക്കാൻ വേണ്ടി എറണാകുളം ലിസിയിൽ അമൃതായി ഡോക്ടർ നിരഞ്ജനെ കാണാൻ പറഞ്ഞു.
എറണാകുളം ലിസ്റ്റിലായിരിക്കും പോയല്ലേ? ആ,
നിരഞ്ജൻ ഡോക്ടറെ കാണാൻ ചെന്നു. അന്നേരം ബ്ലഡ് എല്ലാം പരിശോധിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞു ക്യാൻസർ ഒന്നുമല്ല, പേടിക്കണ്ട, പോക്കോ, നാളെ വന്നൊരു ബോൺമാരോ ചെയ്യാമെന്ന് പറഞ്ഞു. ബോൺമാരോ എന്നൊന്നും പറഞ്ഞാൽ എന്നാന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം പിറ്റേ ദിവസം ഞങ്ങൾ ചെന്നപ്പോൾ എന്നെ നോക്കി ഡോക്ടറിന് പനിയാ നീരജ്, ഇനി വേറൊരു ഡോക്ടറിന് ചീട്ടെടുക്കാൻ പറഞ്ഞു. അപ്പം എൻ്റെ അനിയത്തി എറണാകുളത്തുണ്ട്, എന്നാൽ ഇനി അവിടെ കാണണ്ട, ഡോക്ടർ ഗംഗാധരനെ വന്ന് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം ഡോക്ടർ ഗംഗാധരനെ കാണാൻ പോയി. ഗംഗാധരൻ എല്ലാ വിവരങ്ങളെല്ലാം ചോദിച്ചു. നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോയി ബ്ലഡെല്ലാം നോക്കി. അപ്പം ബ്ലഡ് ഇങ്ങനെ ആയിരത്തി നാനൂറേ ഉള്ളൂ കൗണ്ട്.
ആ കുഴപ്പമൊന്നുമില്ല, പൊക്കോളാൻ പറഞ്ഞു. മരുന്നൊന്നും തന്നില്ല. അന്ന് വൈകിട്ട് വന്നപ്പോൾ എനിക്ക് പനി. വീണ്ടും ഞാൻ സെപ്റ്റംബർ മൂന്നാം തീയതി ആ ലക്ഷോറിലേക്ക് ഡോക്ടർ ഗംഗാധരനെ കാണാൻ പോവുക. അന്നേരം അവിടെ എന്നെ അഡ്മിറ്റാക്കി. കൗണ്ടെല്ലാം നോക്കിയപ്പം കൗ ടോട്ടൽ കൗണ്ട് എനിക്ക് എണ്ണൂറേ ഉള്ളൂ, പ്ലേറ്റ്ലേറ്റ് അഞ്ഞൂറേ ഉള്ളൂ, എച്ച് ബി
ബ്ലഡിന്റെ കൗണ്ട് താഴെ പോയി അല്ലേ?
താഴെ പോയി.
ആയിരത്തി നാനൂറിൽ നിന്ന് എണ്ണൂറായി.
ആ എച്ച് ബി നാല് പോയിന്റ് മൂന്നായി.
ആ ആ
അപ്പം ഡോക്ടർ പറയുന്ന കുഴപ്പമൊന്നുമില്ല, ഒരു ബോൺമാരോ ചെയ്യാമെന്ന് പറഞ്ഞു. ബോൺമാരോ ചെയ്തു. ബോൺമാരോ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര വേദനയാണ്, നട്ടല്ലേന്നാ കുത്തിയെടുക്കുന്നത്. കുത്തിയെടുത്ത് പരിശോധിച്ചു. റിസൾട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വന്നു. അന്നേരം എനിക്ക് ക്യാൻസർ ഇല്ലെന്ന് തന്നെ ഡോക്ടർ ഗംഗാധരൻ പറഞ്ഞു. അപ്പം കൗണ്ട് കൂടുന്നില്ലല്ലോ, അതെന്നാന്നുള്ളത് ഡോക്ടർ ഇങ്ങനെ പരിശോധിക്കാൻ വേണ്ടി വീണ്ടും രണ്ട്
അതായത് ബോൺമാരോ ടെസ്റ്റ് നടത്തും, ആ റിസൾട്ടിൽ പറയുന്നു ക്യാൻസർ ഇല്ലെന്ന് പറയുന്നു. പക്ഷേ ബ്ലഡിലെ കൗണ്ട് നിരന്തരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിരുന്നല്ലേ?
ആ കടന്നു പോകുമായിരുന്നു.
അതെ അതെ. ആ പനി വിട്ടുമാറുന്നുമില്ല.
അപ്പം എന്നോട് പനി മാറി, എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ നല്ല ആരോഗ്യവതിയായിട്ടായിരിക്കുന്നേ.
പനി മാറി. ആ
അത് കഴിഞ്ഞ് പിന്നെ ഒരു ബോൺമാരയും കൂടി ചെയ്തു. അന്നേരം ബ്ലഡിന്റെ കൗണ്ട് കൂടുന്നില്ല. പിന്നെ ഡോക്ടറിനൊരു മടി, ഇനി നമുക്ക് ഒന്നും കൂടി ചെയ്താലോ എന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ വേദന അതികഠിനമാണ്. അപ്പം മൂന്നാമത് ബോൺമാരോ എടുത്ത് ബോംബെക്ക് അയച്ചു. കഴിഞ്ഞ കൊല്ലം ഓണത്തിന്റെ സമയത്താ ബോൺമാരെ ബോംബെന്ന് വരാൻ പത്ത് ദിവസം എടുത്തു. പത്ത് ദിവസം എറണാകുളത്ത് ആശുപത്രി കിടക്കുക ലേക്ഷോറിൽ. പത്താം ദിവസം വന്നപ്പം റിസൾട്ട് വന്ന പതിനെട്ടാം തീയതി leukaemia A M L M zero
ബ്ലഡിനകത്ത് ബ്ലഡ് ക്യാൻസർ ആണെന്ന് റിപ്പോർട്ട് വന്നു.
ബ്ലഡിനകത്ത്.
മെഡിക്കൽ റിപ്പോർട്ടിൽ ഇമ്മൾക്ക് ബ്ലഡ് ക്യാൻസർ ആയിരുന്നു.
അന്ന് തന്നെ വൈകിട്ട് അഞ്ചു മണിക്കത്തെ ട്രെയിനിന് ഞങ്ങൾ വെല്ലൂര് പോയി, ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിൽ.
എന്താ വെല്ലൂര് പോയത്?
ബ്ലഡില്ല, ഞങ്ങളുടെ അടുത്തുള്ള ഒരു പയ്യന് ബ്ലഡ് ക്യാൻസർ വന്നായിരുന്നു. അന്നേരം അതിനെ അവിടെയാ ട്രീറ്റ് ചെയ്തത്. അത് പെട്ടെന്ന് പപ്പായ്ക്കും എൻ്റെ ഹസ്ബൻഡിനും മനസ്സിൽ വന്നു
ആ ഹാ ശരി. ആ അതെ. അപ്പൊ അങ്ങനെ വെല്ലൂർ മെഡിക്കൽ കോളേജിലേക്ക് ചികിത്സക്കായിട്ട് പോയി.
പോയി.
ആ
അവിടെ ചെന്ന് എനിക്ക് ഇരുപതാം തീയതി ഞങ്ങൾ അവിടെ ചെന്ന് വെളുപ്പിനെ അഞ്ചു മണിയായപ്പം ചെന്ന് ഡോക്ടറെ കാണാൻ നമ്മുടെ ഇവിടുത്തെ പോലെ ഓടിപ്പോയാലൊന്നും കാണാൻ പറ്റത്തില്ല. അവിടെ ചെന്ന് ഞങ്ങൾക്ക് മുപ്പതാം തീയതിയാണ് ഡോക്ടറിനെ കാണാനുള്ള ടിക്കറ്റ് കിട്ടുന്നത്. കണ്ടു. അന്നേരം ഇവിടുത്തെ പോലെ ഒന്നും താമസമില്ല. ബോൺമാരോ എടുത്തു. ഒരു മണിക്കൂർ കഴിയുമ്പം തന്നെ അതിൻ്റെ റിസൾട്ട് വരും. അവിടെ വന്നപ്പം leukaemia A M L M zero എന്ന് തന്നെ ആ ഡോക്ടറും പറഞ്ഞു. ഡോക്ടർ
വെല്ലൂര് ചികിത്സയിലും അല്ല ചെക്കപ്പിലും ക്യാൻസർ ആണെന്ന് തന്നെ സ്ഥിരീകരിച്ചു.
ആ പറഞ്ഞു.
ആ
ആ പിന്നെ അന്ന് വൈകിട്ട് തന്നെ എനിക്ക് കീമോ തുടങ്ങുക നാല് മണിയായപ്പം. ഡോക്ടർ വിളിച്ച് നമ്മളോട് എല്ലാ വിവരങ്ങളും പറയാം. അതുവരെ എനിക്ക് ക്യാൻസറാന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഡോക്ടർ നമ്മളോട് നേരിട്ട് ഇങ്ങനെ പറയുക, ഇത് ക്യാൻസറാ, leukaemia M A M L M zero എന്ന് പറഞ്ഞു. അന്നേരം ലുക്കീമിയ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ വായിച്ചു കേട്ടിട്ടേ ഉള്ളൂ.
വചനോത്സവത്തിലുമൊക്കെ. എന്നതാണെന്നൊന്നും നമുക്കറിയത്തില്ല. അന്നേരം ബ്ലഡിൽ ഇങ്ങനെ ക്യാൻസറാന്ന് പറഞ്ഞു. അപ്പം കീമോ തുടങ്ങുക. കീമോ തുടങ്ങുമ്പം തലമുടി പോകും, പിരിയം പോകും, കണ്ണിൻ്റെ പീലി പോകും, ശരീരമെല്ലാം കറക്കും, വായിലെ തൊലി പോകും, നഖമെല്ലാം കറക്കും എന്ന് പറഞ്ഞു. അതെല്ലാം ഇങ്ങനെ കേട്ടു. കീമോ എടുത്ത് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഛർദി തുടങ്ങി. അന്നേരം ഞാൻ ഓർത്ത് ഇത് എവിടുന്നാ ഈ ഛർദി വരുന്നത്, നിൽക്കുന്നില്ല. പിറ്റേ ദിവസമായപ്പോഴത്തേക്ക് പനി. അങ്ങനെ എഴുപത്തിരണ്ട് ദിവസം ആ പനി നീണ്ടു നിന്നു. അതിൻ്റെ ഇടയ്ക്ക് കീമോ തന്ന നാല് ദിവസം കഴിഞ്ഞപ്പം എൻ്റെ തലയും മുഖം ഒഴികെ ശരീരം മുഴുവൻ കൊമള പോലെ വന്ന്, തീപ്പൊള്ളൽ പോലെ തീപ്പൊള്ളൽ പോലെ വന്നു കഴിഞ്ഞപ്പോൾ അവർ എനിക്ക് ക്യാൻസർ കയ്യിലാന്നും കണ്ട് ബയോപ്സിക്ക് എടുത്തു. ഇവിടുന്ന് ഇവിടുന്ന് തുരന്നെടുത്തു. തുരന്നെടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇമ്മ്യൂണിറ്റി കുറവായതുകൊണ്ട് കൈ മുഴുവൻ പഴുത്ത് കൈയുടെ ഓരം വരെയും പഴുപ്പ് കയറി. ഈ കൈ മുറിച്ച് കളയണമെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്നപ്പം പയ്യെ വലിയ ബാൻഡേഡൊക്കെ ആയിട്ടായിരുന്നു. കൈ മുറിച്ച് കളയണമെന്ന് പറഞ്ഞു. സെപ്റ്റംബർ പതിനാറാം തീയതി എന്നെ തിയേറ്ററിൽ കൊണ്ടുപോയി. തിയേറ്ററിൽ കൊണ്ടുപോയി അനസ്തേഷ്യ തരാൻ നേരം എല്ലാം മൈനസ് ആയിപ്പോയി, സീറോ ആയിപ്പോയി, കൈ മുറിക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് റൂമിൽ കൊണ്ടുവന്നു. അന്ന് വൈകിട്ട് റൂമിലിട്ട് കീറി ഇവിടെയെല്ലാം ട്യൂബിട്ടതാ.
ഈ കയ്യിലെ പാടുകൾ നിങ്ങൾക്ക് കാണാം. കൈ തിരിച്ചു കണ്ടോ, ഇവിടെല്ലാം കീറി.
ഈ കൈ മുറിച്ച് കളയണമെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ പിള്ളേരെന്ന് പിള്ളേർക്കറിയത്തില്ല എനിക്ക് ക്യാൻസറാന്ന്, കൗണ്ട് കുറവാന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്നും വൈകുന്നേരം ആകുമ്പോൾ ആറു മണിയാകുമ്പോൾ എൻ്റെ പിള്ളേരെന്നെ വിളിക്കും, അമ്മേ ഇങ്ങ് വാ, ഇതെന്നാ കൗണ്ട് കുറവാ, ഇങ്ങ് വാ, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കാണാം, അമ്മയെ കാണാൻ പറ്റും. അപ്പം മൂന്ന് മാസമായി എൻ്റെ പിള്ളേരെ ഞാൻ കാണാറായിട്ട്. അങ്ങനെ ലാസ്റ്റ് ഡിസംബർ അങ്ങ് അവിടെ വെല്ലൂർ അങ്ങനെ പത്ത് ബോൺമാരോ ചെയ്തു. എൻ്റെ അണുക്കൾ ഒരു കാരണവശാൽ കുറയുന്നില്ല, ദിനം പ്രതി കുറഞ്ഞു കൂടിക്കൊണ്ടിരിക്കുക. എനിക്ക് അതികഠിനമായ കീമോ ഒക്കെയാ തരുന്നത്. എന്നിട്ടൊന്നും എൻ്റെ അണുക്കൾ കുറയുന്നില്ല. കൗണ്ട് ഏറ്റവും കുറഞ്ഞു. എന്നും രണ്ട് കുപ്പി ബ്ലഡും പ്ലേറ്റ്ലേറ്റും കയറ്റിക്കൊണ്ടായിരിക്കുന്നത്. എന്നിട്ടൊന്നും കൂടുന്നില്ല. അന്നേരം എൻ്റെ അനീത്തിയെ ആങ്ങളെയും വിളിച്ച് ബ്ലഡ് മാറ്റി വെക്കാൻ വേണ്ടി അവരുടെ ടെസ്റ്റ് എടുത്തു. അപ്പൊ എൻ്റെ അനീത്തിയുടെ നൂറിൽ നൂറ് ഓക്കെ ആയി, എന്നാൽ ഇനി അടുത്തത് ബ്ലഡ് മാറി വെക്കാമെന്നാ പറയുന്നത്. അവർ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാ ഇരുപത് ലക്ഷം രൂപയാ ബ്ലഡ് മാറി വെക്കുന്നതിന് പറയുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പനിയൊന്നും വന്നില്ലെങ്കിൽ ആ ഇരുപത് ലക്ഷം, അത് ഐ സിയിൽ ഒരു ദിവസം കിടക്കുന്നതിന് അവിടെ അയ്യായിരം രൂപയാ. അങ്ങനെ ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഓർത്ത് അന്നാ ഇനി എനിക്ക് ബ്ലഡ് മാറി വെക്കാം. അത് കഴിഞ്ഞപ്പോൾ എന്നെ ഡിസ്ചാർജ് ഡിസംബർ പതിന പത്താം തീയതി ഡിസ്ചാർജ് എഴുതി. അപ്പം ഞാൻ എൻ്റെ അമ്മായിപ്പനും അമ്മായിയമ്മ ഇന്ന് അതുപോലെ ഒരു അമ്മായിപ്പനും അമ്മായിയമ്മയും ആർക്കും കിട്ടിയല്ല. എന്നെ അതുപോലെ അവർ നോക്കി. മൂന്ന് മാസം എൻ്റെ കൂടെ നിന്ന് വരാതെ അവിടെ നിന്ന് എന്നെ നോക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ നമുക്ക് പോകാം. ഞാൻ പറഞ്ഞു, അല്ലല്ലോ പാപ്പ, ഇനി എൻ്റെ ബ്ലഡ് മാറ്റി വെക്കാം. അല്ല, നിന്റെ അസുഖം എല്ലാം കുറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അറിയുന്നില്ല എൻ്റെ അസുഖം കുറഞ്ഞില്ലെന്നാ ഞാൻ കുറഞ്ഞെന്നും കണ്ടാ ഞാനും ഇരിക്കുന്നത്. അപ്പം പപ്പ പറഞ്ഞു ആംബുലൻസിൽ പോകണമെന്ന്. ആംബുലൻസ് നോക്കി ഇങ്ങനെ ബെല്ലടിച്ച് പോകുന്ന ഞാൻ കേട്ടുള്ളൂ. അതിനകത്ത് കയറണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പേടിയായി. അയ്യോ, ഞാൻ പറഞ്ഞു പപ്പ ഞാൻ ആംബുലൻസേ കയറുകയല്ല, എനിക്ക് പേടിയാന്ന് പറഞ്ഞു. ഉടനെ പപ്പ പറഞ്ഞു പറ്റത്തില്ല, നമുക്ക് എന്നെ ഇടയ്ക്കൊക്കെ ഇറങ്ങണമെങ്കിൽ ട്രെയിനെ പോയി ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് ആംബുലൻസിൽ തന്നെ പോകാമെന്ന്. ഞാൻ പറഞ്ഞു, പപ്പ രാമൂരം ആകുമ്പം ഒച്ചയൊന്നും വെക്കരുത്, ഈ വണ്ടി പയ്യെ വേണം വീട്ടിൽ കയറാൻ, ഇല്ല ഞാൻ മരിച്ചതാന്നോർത്ത് എല്ലാവരും അറിയല്ലേ എന്ന് ഞാൻ ചോദിച്ചു പപ്പായോട്. അങ്ങനെ രാമപുരത്ത് വന്നു. അന്നേരം അല്ല പന്ത്രണ്ടാം തീയതി എൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ വീട് ഹൈറേഞ്ചിലാണ്, അവിടുന്ന് പാണ്ഡ്യമാക്കൽ അച്ഛനെ കൊണ്ടുവന്നു. എന്നെ കുമ്പസാരിച്ച് കൗൺസിലിംഗ് എല്ലാം ചെയ്തു. അന്ന് രാവിലെ ബ്ലഡ് എടുത്തപ്പോഴും എനിക്ക് കൗണ്ട് മുന്നൂറേ ഉള്ളൂ. കുമ്പസാരമെല്ലാം കഴിഞ്ഞ് കൗൺസിലിങ്ങും എല്ലാം കഴിഞ്ഞ് അപ്പോൾ അച്ഛൻ ഇങ്ങനെ പതിനൊന്ന് മണിയായപ്പോൾ എന്നെ കൗൺസിലിംഗ് ഒക്കെ ചെയ്തു. അപ്പം ബ്ലഡ് എടുക്കാനായിട്ട് ഒരു സിസ്റ്റർ വന്നു. അപ്പം സിസ്റ്ററിനോട് അച്ഛൻ ചോദിച്ചു എന്നാന്ന് ചോദിച്ചു. അപ്പം ബ്ലഡ് എടുക്കാനാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, എടി ആയിരത്തി താഴെ ഒരു ഇഞ്ച് പോലും നിന്റെ ബ്ലഡ് കൗണ്ട് പോവുകയല്ലെന്ന് പറഞ്ഞു. രണ്ടേ മുക്കാലായപ്പോൾ റിസൾട്ട് വന്നപ്പം ആയിരത്തി മുന്നൂറ്. അപ്പം നേഴ്സുമാരെല്ലാം ചോദിച്ചു, ആ സാമിയാർ നിന അവിടെ അച്ഛന്മാരെ സാമിയാരെന്നാണ് വിളിക്കുന്നത്, സാമിയാർ നിനക്ക് എന്നാ തന്നെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, ഒന്നും തന്നില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ അച്ഛൻ പറഞ്ഞു, പാ നീ വീട്ടിൽ പോകുമ്പോൾ സാബു ആറുതൊട്ടിയുടെ ഒരു ധ്യാനമുണ്ട്, അത് പോയി കൂടാൻ പറഞ്ഞു. ഞങ്ങൾ പന്ത്രണ്ടാം തീയതി രാവിലെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പം പാലായി ബൈബിൾ കൺവെൻഷൻ നടക്കുക ഡിസംബറിൽ. അപ്പോൾ അവിടെ എന്നെ അണക്കരയിലെ അച്ഛൻ്റെ അടുത്ത്, ഡൊമിനിക് അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോയി. അച്ഛൻ പറഞ്ഞ അണക്കരയ്ക്ക് വരാനൊന്നും പറ്റിയല്ല, സാബു ആറുതൊട്ടിയുടെ ധ്യാനം പോയിക്കോ. സാബു ബ്രദർ ആരാന്ന് ഞാൻ കേട്ടിട്ട് പോലുമില്ല, എന്ന് കണ്ടിട്ടുമില്ല, ആരാന്ന് എനിക്ക് അറിയത്തുമില്ല. അതുപോലെ എൻ്റെ ഒരു അങ്കിൾ ഇവിടെ പ്രേക്ഷിത വേല ചെയ്യുന്നുണ്ട്. അങ്കിളും ഇങ്ങനെ വന്ന് പറഞ്ഞു സാബു ബ്രദർ. അങ്ങനെ ഞങ്ങൾ ഡിസംബർ അവസാനം ഇവിടെ ധ്യാനം കൂടാൻ വരിക, ഞാനും ഭർത്താവും എൻ്റെ മക്കളെല്ലാം. അന്ന് ഞാൻ അവിടെ ഗുഡ് ന്യൂസ് കട്ടിലേ കിടക്കുക, എല്ലാവരും എന്നെ വന്ന് നോക്കും. ഞാൻ ഈ അവസ്ഥയിലൊന്നും അല്ലായിരുന്നു അന്ന്. കയ്യിലെല്ലാം വലിയൊരു കെട്ടുമൊക്കെ ആയിട്ട് ബ്രദർ കുർബാനയുടെ സമയത്ത് ബ്രദർ സ്റ്റേജിൽ നിന്നിറങ്ങി അങ്കിള് ബ്രദറിനെ എൻ്റെ അടുത്ത് വിളിച്ചോണ്ട് വന്നു. അപ്പം ബ്രദർ എൻ്റെ തലയെ കൈവച്ച്, അതിനു മുമ്പ് ബ്രദർ ഫോണിൽ കൂടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ബ്രദർ എൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചപ്പം എന്തോ ഒരു ഭയങ്കര ഒരു ശക്തി എന്നെ വലിച്ചോണ്ട് പോന്നു. അപ്പം ഞാൻ ഓർത്ത്, ഈശോയെ ഇനി മരിക്കാൻ പോവുക, കണ്ണ് കാണത്തില്ല, ചെവി കേൾക്കത്തില്ല, ഒന്നും അറിയത്തില്ല, ഞാൻ വേറൊരു ലോകത്താ, എന്നെ എന്തോ ഒരു ഇങ്ങനെ വലിച്ചോണ്ട് പോവുക എന്നാന്ന്. അന്ന് എനിക്ക് നടക്കാനുള്ള ശക്തിയുണ്ട്, പക്ഷെ നടക്കാൻ പറ്റുമോ, എനിക്ക് പേടിയായി. ഈ നാല് മാസമായിട്ട് ഞാൻ കട്ടിലേ കിടക്കുകയല്ലായിരുന്നോ. ഇവിടെ ഒരു സൂചി, ഇവിടെ ഇങ്ങനെ നമുക്ക് പൈപ്പിന് ഇങ്ങനെ കണക്ഷൻ കൊടുക്കുന്ന പോലെ ആ സൂചികള്, ഈ കയ്യും ഇങ്ങനെ പൊക്കി കെട്ടി വെച്ചേക്കുക. അങ്ങനെ കിടക്കാൻ നേരം ബ്രദർ വന്നു. പക്ഷെ എനിക്ക് ഉള്ളിലൊരു ശക്തിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അങ്കിളിനോട്, ഇവിടെ ജോർജ് അങ്കിൾ അങ്കിളെ എന്നെ പിടിക്കണം. അങ്കിൾ ഇങ്ങനെ പയ്യെ കയ്യെ പിടിച്ച് എനിക്ക് നടക്കാം, പക്ഷെ എനിക്ക് ഉള്ളിൽ നല്ല ബലമുണ്ട്. പക്ഷെ പക്ഷെ അന്ന് രാത്രി തൊട്ട് ഞാൻ ഇന്ന് ഈ നേരം വരെയും കിടന്നിട്ടില്ല. എനിക്ക് പതിനെട്ട് ദിവസത്തെ മരുന്ന് തന്ന അറുപത് ദിവസമേ ആയുസുള്ളൂ. വീട്ടിൽ പിള്ളേരുടെ കൂടെ പോയി ഇരുന്നോളാൻ പറഞ്ഞ എന്നെ വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിൽ നിന്ന് വിട്ടതോ. ഇന്നിപ്പോ ഒരു വർഷമോ.
Praise the Lord. അന്ന് അന്ന് സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വലിയൊരു ദൈവാനുഭവം ഉണ്ടായി അല്ലേ?
അതെ
ശക്തമായൊരു ഒരു അനുഭവം ഉണ്ടായി ഉണ്ടോ?
അതെ.
ശക്തമായൊരു ദൈവാനുഭവം. കർത്താവിന്റെ ശക്തി ഇറങ്ങി ക്യാൻസർ രോഗത്തെ കർത്താവ് എടുത്തു മാറ്റിയ ഒരു അത്ഭുത സൗഖ്യമാണ് നമ്മൾ.
ഇന്ന് ഇന്ന് എനിക്ക് ടോട്ടൽ കൗണ്ട് ഏഴായിരത്തി നാനൂറ്, പ്ലേറ്റ്ലേറ്റ് മൂന്ന് ലക്ഷം, എച്ച് ബി പതിമൂന്ന് പോയിന്റ് എട്ട്.
ഹല്ലേലൂയ. ബ്ലഡിന്റെ കൗണ്ട് വർദ്ധിച്ചു, എച്ച് ബി കൂടി എല്ലാം വർദ്ധിച്ചു. ഇന്ന് ഈ മകള് ക്യാൻസർ രോഗി അല്ല. അത്ഭുതകരമായിട്ട് അന്നത്തെ ആ ധ്യാനത്തില് യേശു ഈ മകളെ പൂർണ്ണമായിട്ട് സൗഖ്യമാക്കി. ഇപ്പോൾ ഒരു വർഷം അല്ലെ, ഒരു വർഷമായി ക്യാൻസർ രോഗത്തിന് പൂർണ്ണമായിട്ട് മോചനം കിട്ടിയിട്ട്. വൈദ്യശാസ്ത്രം എത്ര ദിവസത്തെ അവധിയാ പറഞ്ഞേ?
അറുപത് ദിവസം.
അറുപത് ദിവസം, അതായത് രണ്ടു മാസത്തെ അവധി പറഞ്ഞ് വൈദ്യശാസ്ത്രം വിട്ട വ്യക്തിയാണ് ഇപ്പോൾ നമ്മുടെ മുൻപിൽ നിന്ന് ഈ സാക്ഷ്യപ്പെടുന്നു. ഒരു വർഷം പിന്നിട്ട് കഴിഞ്ഞു ക്യാൻസർ പൂർണ്ണമായിട്ട് സൗഖ്യമായിട്ട്. ഈ കൈയടി പോരാ, കർത്താവിന് ശക്തമായ കൈയടി കൊടുത്തേ, കരമുയർത്തി അടിച്ചേ, യേശുവെന്നൊന്ന് വിളിച്ചേ. Praise the Lord. ഇനി എന്താ പറയാനുള്ളത്? ഇപ്പൊ സന്തോഷമാ.
സന്തോഷമായി, മക്കൾക്കൊക്കെ ഒത്തിരി സന്തോഷമായി.
മക്കളൊക്കെ എന്നാ പറയുന്നു?
അതുകൊണ്ട് ഞങ്ങളുടെ കുടുംബങ്ങൾ എല്ലാവരും തന്നെ ഇവിടെ ധ്യാനം വന്നുകൂടി. ഇപ്പം തന്നെ ഞങ്ങൾ നാല് പേര് ധ്യാനത്തിന് വന്നിട്ടുണ്ട്.
ആഹാ, ഉണ്ടോ? ചേച്ചിയുടെ കുടുംബാംഗങ്ങളും എല്ലാവരും വന്ന് ധ്യാനം കൂടി എല്ലാവരും വലിയ ദൈവാനുഭവത്തിലേക്ക് വന്നു.
അതെ.
ഉണ്ടോ? നമ്മുടെ കർത്താവ് എത്രയോ വലിയവനാ. ക്യാൻസർ രോഗികള്, മക്കളില്ലാത്തവര്, മരണത്തിന് കൈവിട്ടവര്, നട്ടെല്ലൊടിഞ്ഞവര്, നടുവൊടിഞ്ഞവര്, ജന്മന അവയവമില്ലാത്തവര്, കിഡ്നി ഇല്ലാത്തവര്, അവരെയൊക്കെ നമ്മുടെ ധ്യാനത്തിൽ കൊണ്ടുവരിക. അനേക സാക്ഷ്യങ്ങള് നമ്മുടെ ധ്യാനങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക. കിഡ്നി ഇല്ലാത്തവർക്ക് കിഡ്നി കർത്താവ് പുതിയത് കൊടുക്കുന്ന അനുഭവം, ഒടിഞ്ഞ നട്ടെല്ല് കൂടിച്ചതിന് അനുഭവം, എടുത്തു മാറ്റിയ ഡിസ്കുകൾ കർത്താവ് പുനഃസൃഷ്ടിക്കുന്ന അനുഭവം, മാരകമായ ക്യാൻസർ ഹീൽ ചെയ്ത എത്രയോ സംഭവങ്ങൾ, ഇരുപത് വർഷമായിട്ടൊക്കെ മക്കളില്ലാത്തവർക്ക് മക്കളെ ഇരട്ട കുട്ടികളെ കൊടുത്ത സംഭവങ്ങൾ, ഒടിഞ്ഞ അസ്ഥികൾ കൂടിച്ചിരുന്നു, ഊരിപ്പോന്ന ഷോൾഡറൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് കർത്താവ് ഹീൽ ചെയ്യുന്നു. മനുഷ്യന്റെ ബുദ്ധിക്കും ചിന്തയ്ക്കുമുള്ള അസാധാരണ അത്ഭുതങ്ങൾ നടക്കുക. ഞാനൊരു അനുഭവം പറയുകയാണ്. ഒരു സഹോദരനും സഹോദരിയും മൂന്ന് കുഞ്ഞുങ്ങളെയായിട്ട് അവർ വേഗം പ്രേക്ഷിതരെ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാനായിട്ട്. അവരെ കൊണ്ടുവന്നപ്പോഴേ എനിക്ക് വലിയ സന്തോഷമായി. കാരണം ഞാനിവിടെ ഒന്നൊന്നര വർഷം മുമ്പ് ധ്യാനം നടത്തിയപ്പോൾ ഇവരുടെ വീട്ടിൽ പോയി ഞാൻ പ്രാർത്ഥിച്ചതാണ്. എൻ്റെ ഹൃദയത്തെ ഒത്തിരി സങ്കടപ്പെടുത്തിയൊരു അനുഭവമായിരുന്നത്. അതായത് ആ മാതാപിതാക്കൾ ചെറുപ്പക്കാരാണ്, അവരുടെ മൂന്ന് കുഞ്ഞുങ്ങൾ, മൂത്തത് പെൺകുഞ്ഞ്, ഇളയ രണ്ടാൺകുഞ്ഞ്. ഈ മൂന്ന് കുഞ്ഞുങ്ങളും ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾ. ഞാൻ അന്ന് ഞാൻ ആ വീട്ടിൽ ചെന്ന് അങ്ങോട്ട് കയറി അവിടെ ആ മുറിയിൽ ചെല്ലുമ്പോൾ ഒരു കുഞ്ഞ് സെറ്റിൽ ഇങ്ങനെ നിന്നിട്ട് എന്തോ ഇങ്ങനെ ഒരു ആക്ഷൻ കാണിക്കുക, അതേപടി ഇരിക്കുക. പിള്ളേർ ആമ്പിള്ളേരിങ്ങനെ മണ്ടലൊക്കെ വലിഞ്ഞു കയറുന്നു, ചാടുന്നു, കാറുന്നു, ബഹളം വെക്കുന്നു. അവിടെ ചെന്നിട്ട് ഞാൻ അവിടെ അങ്ങ് നിന്നു. ശരിക്കും ഹൃദയം തകർന്നു പോയ അനുഭവം. ഇതുപോലെ സങ്കടം തോന്നിയ അനുഭവം ഉണ്ടായിട്ടില്ല. ഈ മൂന്ന് കുഞ്ഞുങ്ങളും ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾ ജീവിതം തകർന്നു. രണ്ടുപേരും ജോലിക്ക് വന്നില്ല. ഗവൺമെന്റ് സഹായിക്കുന്നു, പിന്നെ ആൾക്കാർ നാട്ടുകാരൊക്കെ സഹായിച്ച് അങ്ങനെ അവർ ഒത്തിരി അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. ഒത്തിരി വേദനയോടെ ഞാൻ അവരുടെ വിഷമം കൊണ്ട് ആ സഹോദരി എന്നോട് പറഞ്ഞ വാക്കുകളിതാ. അവള് പറഞ്ഞു, ബ്രദറെ, ഈ മൂന്ന് കുഞ്ഞുങ്ങള് മൂന്ന് കുഞ്ഞുങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. എൻ്റെ മൂന്ന് കുഞ്ഞുങ്ങൾ വിശുദ്ധരാ. ഞാൻ മൂന്ന് വിശുദ്ധരായ കുഞ്ഞുങ്ങളെയാണ് നോക്കുന്നത്. എനിക്ക് ദൈവത്തോടൊരു പരാതിയില്ല. എൻ്റെ മരണം വരെ ഞാൻ ഇവരെ നോക്കിക്കൊള്ളാം. ആ സ്ത്രീ പറഞ്ഞ വാക്കുകളാണ്. Praise the Lord. ശരിക്കും പറഞ്ഞാൽ ഹൃദയം നുറുങ്ങിയ മൂന്ന് കുഞ്ഞുങ്ങൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവേ നീ സൗഖ്യമാക്കണം, അത്ഭുതം ചെയ്യണം. അത് കഴിഞ്ഞ് ഞാൻ വന്ന് ധ്യാനത്തിന് പലതവണ പറഞ്ഞു, എൻ്റെ ടീമിലൊക്കെ ഞാൻ പറഞ്ഞു, ഈ മൂന്ന് കുഞ്ഞുങ്ങൾ ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന. അനേകത്തെ അനടത്ത് ഞാൻ അനേക സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അവർ ഞാനോട് ടെലിഫോണിൽ കമ്മ്യൂണിക്കേഷൻ തന്നു. പക്ഷെ ഇത്തവണ കൺവെൻഷൻ്റെ വെള്ളിയാഴ്ച വൈകിട്ടായി കുഞ്ഞുങ്ങളെ കൊണ്ട് വന്നിരിക്കുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതമായി പോയി. ഇളയ കുഞ്ഞ് പൂർണ്ണമായിട്ട് ഓട്ടിസം സൗഖ്യപ്പെട്ട് ഇപ്പോൾ സ്കൂളിൽ പോകാൻ തുടങ്ങി. കരമടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തിക്കുക. ഹല്ലേലൂയ. രണ്ടാമത്തെ കുട്ടി, അവൻ ആൺകുട്ടിയാ. അവനൊരു എൺപത് ശതമാനം അവന് രോഗം മാറിയിട്ടുണ്ട്. മൂത്ത കുട്ടിയുടെയും രോഗം അത്രയും മാറിയിട്ടുണ്ട്. നല്ല മിടുക്കരായി. ഇളയ കുട്ടി സ്കൂളിൽ പോകുന്നുണ്ടോ? ദൈവത്തിന്റെ കരസ്പർശനം ഉണ്ടാകും. ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെ കർത്താവ് സൗഖ്യമാക്കിയ അത്ഭുത സ്പർശനം. ഹല്ലേലൂയ. കർത്താവ് ഓട്ടിസം സൗഖ്യമാക്കും, ക്യാൻസർ സൗഖ്യമാക്കും, ഏത് രോഗത്തെയും കർത്താവ് സൗഖ്യമാക്കും. അവന്റെ മുറിവിനാൽ നമുക്ക് സൗഖ്യമുണ്ട്. ഹല്ലേലൂയ. യെശയ്യാ അൻപത്തിമൂന്ന് അഞ്ച്, അവന്റെ ക്ഷതങ്ങളാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. രണ്ടു മാസത്തിനുള്ളിൽ മരിക്കുമെന്ന് പറഞ്ഞ് വൈദ്യശാസ്ത്രം കൈവിട്ട ഈ മകളെ തൊട്ട് സൗഖ്യപ്പെടുത്തിയ യേശു ഇവിടെ നിൽക്കുന്ന ഓരോ ക്യാൻസറുകളെയും സൗഖ്യമാക്കും.
എനിക്ക് പതിനെട്ട് ദിവസത്തെ മരുന്നേ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിൽ തന്നു വിട്ടുള്ളൂ. മറ്റോ.
വെല്ലൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് അവരുപേക്ഷിച്ചു വിടുമ്പോൾ പതിനെട്ട് ദിവസത്തെ മരുന്നേ കൊടുത്തു വിട്ടുള്ളൂ. കാരണം ആള് മരിക്കുന്നവർക്ക് മെഡിക്കൽ സയൻസിന് ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ മെഡിക്കൽ സയൻസ് തീരുമാനിക്കുന്നവരല്ല, ഡോക്ടർ തീരുമാനിക്കുന്നവരല്ല, ദൈവം എന്ത് തീരുമാനിക്കുന്നോ, യേശു എന്ത് തീരുമാനിക്കുന്നോ അതേ നടക്കത്തുള്ളൂ. പറഞ്ഞേ, യേശു എന്ത് തീരുമാനിക്കുന്നോ അതേ നടക്കത്തുള്ളൂ. പറഞ്ഞേ, യേശു തീരുമാനിക്കുന്ന നടക്കത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും എല്ലാവരും കരങ്ങളിൽ പിടിച്ച് ഹല്ലേലൂയ. കർത്താവായ യേശുവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് എല്ലാ ക്യാൻസർ രോഗികളെയും സമർപ്പിക്കുന്നു. എല്ലാ ക്യാൻസർ രോഗികളെയും അങ്ങ് തൊട്ട് സൗഖ്യമാക്കണമേ. ബ്ലഡ് ക്യാൻസർ സൗഖ്യമാവട്ടെ. ഗർഭപാത്രത്തിലെ ക്യാൻസർ യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. തലയിലെ ട്യൂമറുകൾ വറ്റിപ്പോവട്ടെ. അസ്ഥിയുടെ ക്യാൻസർ സൗഖ്യമാവട്ടെ. ലങ്സിന്റെ ക്യാൻസർ സൗഖ്യമാവട്ടെ. കരളിലെ ക്യാൻസർ സൗഖ്യമാവട്ടെ. രക്തത്തിലെ ക്യാൻസർ സൗഖ്യമാവട്ടെ. ക്യാൻസർ രോഗത്തിന്റെ ദുരാത്മാവെ വിട്ടുമാറുക.
യേശുനാമത്തിൽ.
ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ക്യാൻസർ രോഗികളും യേശുനാമത്തിൽ സൗഖ്യമാവട്ടെ. ക്യാൻസർ രോഗത്തിൽ നിന്ന് മോചനം ലഭിക്കട്ടെ.
ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു. ക്യാൻസറിന്റെ അണുക്കൾ നിർവീര്യമാവട്ടെ, ക്യാൻസറുകൾ സൗഖ്യമാവട്ടെ, ക്യാൻസറിന്റെ രോഗപീഠ വിട്ടുമാറട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ തുരുരക്തമൊഴുകട്ടെ. കർത്താവായ യേശുവേ, ആണിപ്പാടിലെ കരം വയ്ക്കണമേ. ഇപ്പോൾ ക്യാൻസർ രോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ രോഗികളെ അങ്ങ് തൊടണമേ. ശാലാലാലാലാലാലാ. ആണിപ്പാടിലെ കരം വയ്ക്കണമേ, സൗഖ്യമാക്കണമേ. നിയമാവർത്തനം ഏഴ് പതിനഞ്ച്. രോഗങ്ങളെല്ലാം അവിടുന്ന് നീക്കിക്കളയും. അത്ഭുതങ്ങൾ നടക്കട്ടെ. ക്യാൻസർ രോഗികളെല്ലാം സൗഖ്യം പ്രാപിക്കട്ടെ. ഹല്ലേലൂയ. വായിലെ ക്യാൻസർ, നാവിന്റെ ക്യാൻസർ സൗഖ്യമാവട്ടെ. തലച്ചോറിലെ ക്യാൻസർ സൗഖ്യമാവട്ടെ. അല്ല, ലങ്സിന്റെ ക്യാൻസർ വിട്ടുമാറട്ടെ. വയറ്റിലെ ക്യാൻസർ സൗഖ്യമാവട്ടെ. അസ്ഥികളുടെ ക്യാൻസർ സൗഖ്യമാവട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കരം ഉയർത്തിയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം.
ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു.
ബലം കെടുത്തുണ്ടോ?
ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു.
കരം ഉയർത്തിയടിച്ച്.
കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും. ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു.
Praise the Lord.
യേശു യേശു അവനാരിലും വലിയവൻ.
തീജ്വാലയാ റൂഹായേ വരേണമേ, തീജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.